ഡിഗ്രി കഴിഞ്ഞിട്ട് സിനിമ ഭ്രാന്ത് മൂത്തത് കൊണ്ട് പതുക്കെ ലീവ് എടുത്തെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡയറക്ടേഴ്സിനെ പോയി കാണുമായിരുന്നു ചാൻസ് ചോദിച്ചിട്ട്.
അന്ന് ഏതൊക്കെ ഡയറക്ടേഴ്സാണ് ആ സമയത്ത് വളരെ ട്രെൻഡിങ് ലിസ്റ്റിൽ നിൽക്കുന്നത്? എല്ലാവരും.
മിക്കവാറും എല്ലാവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഭരതൻ സാറിനെ കണ്ടിട്ടുണ്ട്, സത്യനന്ദിക്കാട് സാറിനെ കണ്ടിട്ടുണ്ട്, ഫാസിൽ സാറിനെ കണ്ടിട്ടുണ്ട്, ലൂയിസ് സാറിനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് പോയി കാണുമായിരുന്നു.
ഓക്കെ. ഒരു ക്രിയേറ്റീവ് എസ്തെറ്റിക് ആർട്ട് ഡയറക്ടറാണ് റൈറ്റ് now എൻ്റെ മുമ്പിലിരിക്കുന്നത് പ്രകാശ് സാർ. ഒരുപാട് വർഷമായിട്ട് ഞാൻ സാറിന് തപ്പി നടക്കുമായിരുന്നു. ഫ്രം നമ്മുടെ സൂസു ആഡ്, അതേപോലെ തന്നെ ആ ഒരു ഹച്ചിലെ ആ ഒരു പഗ്ഗ. Recently I saw Nazriya and Fahadh ice cream ഒക്കെ പിടിച്ചിട്ട് we are like so fascinated ആ ഒരു ആഡ് വേൾഡിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക്. സാറ് മലയാളിയാണ്, ആലപ്പുഴക്കാരൻ.
അതെ,
ഒരു ചെറിയൊരു ഇൻട്രോ സാറിൻ്റെ ഒരു.
ഇൻട്രോ.
യാ.
ഞാൻ പറഞ്ഞ ശരിയായിട്ട് ആലപ്പുഴയിലാണ് പഠിച്ചത്, സ്കൂള് കോളേജൊക്കെ. എൻ്റെ അച്ഛനവിടെ കോളേജിൽ ഫിസിക്സ് പ്രൊഫസറായിരുന്നു. അമ്മ മട്ടാഞ്ചേരിയിൽ ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു. എൻ്റെ ബ്രദറും also studied in the same college.
ഓക്കെ. Okay.
ഞാൻ അവിടെയാണ് ഡിഗ്രി വരെ പഠിച്ചത്. ഡിഗ്രി കഴിഞ്ഞിട്ട് സിനിമ ഭ്രാന്ത് മൂത്തത് കൊണ്ട് പക്ഷെ സിനിമയിലുള്ള ഒരു വഴി അത്ര ക്ലിയറായിട്ട് വീട്ടുകാരിൽ നിന്ന് കിട്ടാൻ പ്രയാസം എന്ന് തോന്നിയപ്പോൾ ഞാനൊരു ജോലി തേടിപ്പോയി. അങ്ങനെ ജോലി ചെയ്തു 2 വർഷം. എന്നിട്ട് yes, so that was the only way.
Pharmaceutical company.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പിന്നെ പതുക്കെ ലീവ് എടുത്തെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡയറക്ടേഴ്സിനെ പോയി കാണുമായിരുന്നു ചാൻസ് ചോദിച്ചിട്ട്, Saturday Sunday ഒക്കെ.
Okay. ഓക്കെ. അന്ന് ഏതൊക്കെ ഡയറക്ടേഴ്സാണ് ആ സമയത്ത് വളരെ ട്രെൻഡിങ് ലിസ്റ്റിൽ നിൽക്കുന്നത്? എല്ലാവരും.
മിക്കവാറും എല്ലാവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഭരതൻ സാറിനെ കണ്ടിട്ടുണ്ട്, സത്യനന്ദിക്കാട് സാറിനെ കണ്ടിട്ടുണ്ട്, ഫാസിൽ സാറിനെ കണ്ടിട്ടുണ്ട്, ലൂയിസ് സാറിനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് പോയി കാണുമായിരുന്നു.
Okay.
പിന്നെ ആദ്യമായിട്ട് ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന എനിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയത് വിജയേട്ടനിൽ നിന്നാണ്, Vijay Thampi. So I was with him for a film and അപ്പോഴും ഞാൻ ലൂയിസ് സാറിനെ ഇടയ്ക്ക് കാണുമായിരുന്നു. ഇതൊക്കെ ഇടയ്ക്ക് ലീവ് എടുത്തുകൊണ്ടാണ് പോണേ.
Okay.
And finally I got an opportunity to work with him.
Okay.
ആ സമയത്ത് ബ്ലെസ് ചേട്ടൻ ഉണ്ടായിരുന്നു അവിടെ.
ഓക്കെ.
ആൻഡ് then ഞാൻ റിസൈൻ ചെയ്തു.
Okay.
അങ്ങനെ ഞാൻ അത് കഴിഞ്ഞ് ഇൻഫാക്റ്റ് ഒരു സിനിമയുടെ ഗ്യാപ്പ് കൂടുമ്പോൾ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അഡ്വർടൈസിങ്ങിൽ അസിസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അടുത്ത സിനിമ റെഡി ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഗ്യാപ്പിൽ ഇതിൻ്റെ എക്സ്പീരിയൻസും കിട്ടുമായിരുന്നു.
ഇതിൻ്റെ ഗ്യാപ്പിൽ നമുക്ക്
പക്ഷെ അങ്ങനെ അങ്ങനെയായി ഇപ്പോൾ 25 വർഷം കഴിഞ്ഞു.
ഓക്കെ, ഇനി നമുക്ക് ഇതിന് ബ്രേക്ക് എടുത്ത് സിനിമയിലേക്ക് എപ്പോഴെങ്കിലും like are you planning?
തീർച്ചയായിട്ടും ആ ബ്രേക്ക് എടുക്കാൻ ഇങ്ങനെ നോക്കിയിരിക്കുകയല്ലേ.
Okay.
നേരത്തെ പറഞ്ഞ പോലെ പല സമയത്തും ഇങ്ങനെ അതിൻ്റെ ഏകദേശം അടുത്തെത്തുമ്പോഴത്തേക്കും ഇതേപോലെ എക്സൈറ്റിംഗ് ആയിട്ട് വേറൊരു ഒരു ചലഞ്ചിങ് അഡ്വർടൈസിങ് ഓഫർ വരും.
യെസ്.
അപ്പോൾ അതിൻ്റെ പുറകെ പോകും. But no complaints, everything is good.